എന്നാ പറയുന്ന ഒത്തിരി ഈ ഫിലിമിലാണെങ്കിലൊക്കെ നമുക്ക് ഒരുപാട് അവാർഡ്സ് അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ചേട്ടന് ഏറ്റവും കിട്ടിയിട്ടുള്ള അവാർഡ് ഇപ്പം
അതായത് മിമിക്രി എന്ന് പറയുന്നൊരു കലയെ നമ്മൾ ശരിക്കും അംഗീകരിച്ചിട്ടില്ലായിരുന്നു ഇവിടെ. ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും മറ്റു രീതിയിലൊരു അംഗീകാരം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൽ മിമിക്രി എന്ന് പറയുന്ന കലയെ സംഗീത നാടക അക്കാദമി ആദ്യമായിട്ട് അംഗീകരിക്കുകയും അതിൽ ആദ്യത്തെ മിമിക്രി കലാകാരനായിട്ട് എനിക്കാണ് അവാർഡ് തന്നത്. അന്ന് മുകേഷ് ഏട്ടൻ ചെയർമാനായിട്ടിരിക്കുന്ന സമയത്താണ് കിട്ടിയത്. ഇതിപ്പോൾ അവാർഡോ മറ്റൊന്നുമല്ല, പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുന്നു അതാണ് നമ്മുടെ ഏറ്റവും വലിയ അവാർഡ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ രംഗത്ത് നിൽക്കാൻ പറ്റുന്നു. മറ്റ് പലർക്കും കിട്ടാത്ത പല ഭാഗ്യങ്ങൾ, ഈ പറഞ്ഞ പോലെ പല രാജ്യങ്ങളിൽ പോകാൻ പറ്റുന്നു, അവിടെ അതൊക്കെ കാണാൻ സാധിക്കുന്നു, ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം ഉണ്ടാക്കുക, അതാണ് ഏറ്റവും വലിയ അവാർഡ്.
മിമിക്രിയൊക്കെ നമ്മൾ സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ സപ്പോസ് ഇപ്പം ചേട്ടനൊരു മനസ്സിനൊരു വിഷമം വന്നൊരു സമയമാണ്, ഇപ്പോൾ ഒരു ഭയങ്കര ദുഃഖം വന്നൊരു സമയമാണെന്ന് വെച്ചോ, ഈശ്വരൻ സഹായിച്ചങ്ങൊന്നും വരാതിരിക്കട്ടെ, പക്ഷെ ഞാൻ പറയുക, അങ്ങനെ ഒരു നമ്മളൊരു വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് പ്രോഗ്രാം ഉണ്ട്, ചെയ്യാതിരിക്കാനും ഒക്കത്തില്ല. അങ്ങനെ വല്ല സിറ്റുവേഷനിൽ നമ്മൾ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ടോ? ഒരു ടോട്ടലി ഒരു ഡിഫറെൻറ്റ് പേഴ്സണായി മാറിയല്ലേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അതിൽ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ത്രോട്ട് എന്ന ഈ വോയിസാണ് നമ്മുടെ, അതില്ലെങ്കിൽ പിന്നെ ഞാൻ എന്നെ കൊണ്ടൊരു ഗുണമില്ല. ഇത് കലാരംഗത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാര്യം മിമിക്രി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ദിവസം ഞാൻ കോഴിക്കോട് പോകുമ്പോൾ അത് നമ്മൾ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന, നമ്മൾ ദൈവത്തെ കാണുന്ന ചില മുഹൂർത്തങ്ങളാണ്. ഞാൻ ഒരു ദിവസം കോഴിക്കോട് പോകുന്ന സമയത്ത് അന്ന് പ്രോഗ്രാം വൈകുന്നേരം, അപ്പോൾ ഇവിടുന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പോകുമ്പോൾ എൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ ഹലോ, ഇത്രയേ ഉള്ളൂ ശബ്ദം. അപ്പോൾ പോവുകയും വേണം, ഈ സൗണ്ട് വെച്ചിട്ട് ഒരിക്കലും മിമിക്രി ചെയ്യാനും പറ്റില്ല. കാര്യം ഞാൻ ചെയ്യുന്ന കുറേ സൗണ്ട് എഫക്ട്സുകളൊക്കെ ഹെവിയാണ്, അപ്പോൾ അത്ര നല്ല ത്രോട്ടിലേ ചെയ്യാൻ പറ്റുള്ളൂ. പോവുകയാണ് ഞങ്ങളിവിടുന്ന്. അങ്ങനെ പോയി എറണാകുളം എത്തുന്നു. അവിടുന്ന് അപ്പം കൂട്ടുകാർ ഓരോരുത്തരുടെയും ഇതാണ്, ആ കുറച്ച് വെറ്റില മേടിക്കുക, കുറച്ച് എണ്ണ തേക്കൂ, അതിൻ്റെ നീരിറക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഓരോന്നോ. പിന്നെ മറ്റേ ഗ്യാസ് മുട്ടായി മേടിച്ച് കഴിക്കൂ, മറ്റേ ഇത് താലിപത്രം അത് മേടിച്ച് കഴിക്കും എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് മേടിച്ച് ചെയ്യാം. അങ്ങനെ തൃശ്ശൂരൊക്കെ ആയപ്പോഴത്തേന് ഹലോ അവിടം വരെ എത്തി, ഹലോ അന്യനൊക്കെ ആയി, ബാബു നമ്പൂരിയിൽ നിന്ന് അന്യം വരെ എത്തി.
ഇച്ചിരി എത്തി.
അങ്ങനെ പിന്നെ പിന്നെ അങ്ങോട്ട് എത്തി എത്തി കോഴിക്കോട് എത്തിയപ്പോഴത്തേക്കിന് ഹലോ അവിടം വരെ എത്തി.
ആ
അപ്പോഴും വേദനയുണ്ട്, തൊണ്ട ഒരു നമുക്ക് ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റില്ല. സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് ഒരു ടെൻഷനാണ്, എന്ത് ചെയ്യും, മറ്റേ വൺ മാൻ ഷോ കളിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ചുമയുണ്ടൊക്കെയുണ്ട്. അനൗൺസ് ചെയ്ത് സ്റ്റേജിൽ കയറി മൈക്കിന് മുമ്പ് ചെന്നപ്പോൾ എൻ്റെ ഈ സൗണ്ടായിരുന്നു അതുവരെ.
എൻ്റെ തമ്പുരാനെ.
അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇപ്പോഴറിയില്ല. അങ്ങനെ ഒരുപാട് അവസരങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു, ഒത്തിരി അവസരങ്ങൾ.
ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് മൂവി ചേട്ടൻ ചെയ്യുന്നില്ലേ, അതെനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ ഒരു ലൈഫിൽ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും ഇപ്പോൾ ചെയ്യാൻ പോകുന്ന പടം.
ആ
അടൂർ ഭാസി ചേട്ടൻ്റെ ജീവിത ചരിത്രത്തെക്കുറിച്ച് ഇപ്പോൾ എടുക്കാൻ പോവല്ലേ?
ആ ചിരിയുടെ മന്നൻ. ഞാനും വലിയ പ്രതീക്ഷയിലാണ് അവർ. അപ്പം ഞാനത് എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് പഴയ ബാസാറിൻ്റെ പടം എടുത്ത് ഞങ്ങൾ ഫോട്ടോഷോപ്പിലിട്ട് ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ അതിലൊക്കെ ഡയറക്ടർ അവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. ഹരികുമാറേട്ടനുണ്ടല്ലോ, അനന്തരവൻ, അദ്ദേഹമൊക്കെ കണ്ടിരുന്നതെന്ന് അവരെല്ലാം ഹാപ്പിയാണ്. ഇനിയെല്ലാം ദൈവം പോലെ ദൈവനിമിത്തം പോലെ. കാര്യം അതിനകത്ത് രണ്ട് സംഭവങ്ങളുണ്ട്, രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ടെന്ന്. ഞങ്ങളുടെ നാട്ടിൽ ഗൗരി തിയേറ്റർ എന്ന് പറഞ്ഞൊരു തിയേറ്ററുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം അടൂർ ഭാസി സാറായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സിനിമാ നടനാണ് അദ്ദേഹം.
ഓ
അദ്ദേഹം മരിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷം തികയാണ്. എൻ്റെ മിമിക്രി ഇരുപത്തഞ്ച് വർഷമാണ്.
അപ്പൊ ശരിക്കും ഒരു ഭാഗ്യം എന്നൊക്കെ പറയാല്ലേ അദ്ദേഹത്തിന്റെ.
ആ ഭാഗ്യം. അപ്പോൾ അത് അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ അത് ചിലപ്പോൾ ഞാൻ ചെയ്യേണ്ടതായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇഷ്ടായോ എന്റെ കറിയൊക്കെ? അവിടെ വെക്കുന്ന കൂട്ടാന്നോ?
അതെ അതെ അതെ
ഓക്കെ, thank you. എന്തായാലും നസീർ
ഒരു പെണ്ണൊരു പെണ്ണിനെ അംഗീകരിച്ചു.
ഒന്നുമില്ല കേട്ടോ, സ്ത്രീകളെ പറ്റി അങ്ങനെ മോശമായിട്ടൊന്നും പറയാൻ പാടില്ല.
അതെ അതെ അതെ.
അല്ല, നല്ലതല്ലേ പറഞ്ഞു, ഒരു പെണ്ണൊരു പെണ്ണിനെ അംഗീകരിച്ചു.
സ്ത്രീകളൊക്കെ നല്ല ആൾക്കാർ തന്നെ കൂട്ടിയാ. ആ പിന്നെ അല്ലാതെ ഓ ചുമ്മാ നിങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതിനകത്തിനാ പിന്നെ.
നിങ്ങളാണ് അതിനകത്ത് ഡബിൾ മീനിങ് എന്താ ഇപ്പോൾ? എന്നാ നീ പറയുന്നത്? നമ്മൾ കോട്ടയംകാരല്ലേ?
ഓ പിന്നെ അല്ല, ആ നേരാട്ടോ, അതങ്ങ് പറയുമ്പത്തേന് പിന്നെ എനിക്കൊന്നും പറയാൻ നോക്കുകയല്ല.
ആ പിന്നെ സായി സാർ സുഖമായിട്ടിരിക്കുന്നു?
ആ സുഖമായിട്ടിരിക്കുന്നു ഏട്ടൻ.
ഓക്കെ, എൻ്റെ അന്വേഷണം പറയണം.
വർക്ക് തീർച്ചയായിട്ടും. എന്നാ വരുന്നേ?